ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറ പുറത്തെടുത്താൽ അത് എത്രത്തോളമായിരിക്കും?
എത്ര കാലമായി മനസ്സുമടുപ്പിക്കുന്ന ഈ പരസ്യം തിയേറ്ററുകളിൽ ഓടുന്നു. നിർബന്ധമായും കൊടുക്കേണ്ടതിനാൽ എല്ലാ സിനിമകളോടൊപ്പവും ഇതുണ്ടാകും. കുറെ കാലമായുള്ള ആചാരമാണ് സിനിമ തുടങ്ങുമ്പോൾ ശ്വാസകോശത്തിന്റെ വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള ചിത്രങ്ങൾ കാണിക്കുന്നത്. ഇത് കാണിക്കുന്നത് വഴി ആളുകൾ സിഗരറ്റ് വലിയും പാൻ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും നിർത്തുമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. ഇപ്പോൾ യൂട്യൂബിലും ഗൂഗിളിലും കയറിയാൽ ചില സൈറ്റുകളിൽ ലഭിക്കുന്ന പോസ്റ്റ്മോർട്ടം ദൃശ്യങ്ങൾ കാണുന്നതിന് വയസ്സ് പരിധി വെക്കുന്നുണ്ട്. ആക്സിഡന്റ് വീഡിയോസ് അല്ലെങ്കിൽ മരണവീട്ടിൽ കുടുംബാംഗങ്ങളുടെ കരച്ചിൽ മ്യൂട്ട് ചെയ്ത് വയ്ക്കുന്നു. എന്നാൽ ഒരാളുടെ ശ്വാസകോശം എന്തുകൊണ്ട് ഇങ്ങനെ വളരെ അറപ്പ് തോന്നിക്കുന്ന വിധത്തിൽ പബ്ലിക്കായി കാണിക്കുന്നു? അത് കാണിക്കുന്നത് കൊണ്ട് ആരെങ്കിലും സിഗരറ്റ് വലി നിർത്തുന്നുണ്ടോ? ഒരിക്കലുമില്ല. സിഗരറ്റ് വിമുക്ത കേരളമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സർക്കാർ ദയവ് ചെയ്ത് സിഗരറ്റ് വിൽപ്പന പൂർണ്ണമായും നിർത്തലാക്കുകയാണ് വേണ്ടത്. വലിക്കുന്നത് ശരീരത്തിന് തീരെ നല്ലതല്ലെന്ന് പൊതുജനത്തിനറിയാം. അതിങ്ങനെ വീഡിയോ കാണിച്ച് ആളുകളുടെ സമാധാനം കളയുകയല്ല വേണ്ടത്. അതുപോലെ സിഗരറ്റ് പാക്കറ്റിന്റെ മുകളിലുള്ള ചിത്രങ്ങൾ, അതൊക്കെ വലിച്ചെറിയുന്ന സമയത്ത് കൊച്ചുകുട്ടികൾ കാണാനിടയാവുമ്പോൾ അവരുടെ കുഞ്ഞു മനസ്സിലുണ്ടാകുന്ന ആഘാതം ചെറുതായിരിക്കില്ല. സ്മോക്കിംഗ് കോസസ് ക്യാൻസർ എന്ന് എഴുതി കാണിച്ചാൽ തന്നെ ധാരാളമാണ്. അതിനു പകരം ഇങ്ങനെ വളരെ പരിതാപകരമായ അവസ്ഥയിൽ കഴിയുന്ന ഒരാളുടെ മനുഷ്യ ശരീരം കാണിക്കുന്നത് മൊറാലിറ്റിക്ക് വിരുദ്ധമാണ്. ഇതേ വിഷയം അഥവാ പുകവലി, പാൻ, വെറ്റില എന്നിവയുടെ ദോഷവശങ്ങൾ കുറെ കൂടി നല്ല നിലയ്ക്ക് ചിത്രീകരിക്കുന്ന പരസ്യങ്ങൾ ഉണ്ടാക്കാൻ പി ആർ ഡിക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തത്? വളരെ കാലം ഉപയോഗിച്ചാൽ ഇതൊന്ന് മാറ്റാമല്ലോ. എന്താണ് ഇത് തന്നെ തുടരുന്നത്?
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.